ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു കുഞ്ഞു ഡേ my ലൈഫായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലക്കാട് ഭയങ്കര ചൂടാണല്ലേ. അപ്പോൾ ചുട്ട് പൊള്ളിയിട്ടിരിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഇന്നലെ ഓരോ ഭാഗത്തേക്കൊക്കെ ചെറുതായിട്ട് മഴ ഉണ്ടായി എന്നൊക്കെ തോന്നുന്നു. പക്ഷെ ഇവിടേക്ക് പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചൂടായ കാരണം തന്നെ കുട്ടികൾ ഉറക്കമൊക്കെ കുറവാണ്. പിന്നെ പുലർച്ചെ കാട്ടാത്തിരി ഉറങ്ങണത്. അപ്പോൾ ഇതാ നമ്മളിന്ന് രാവിലെ ചായക്ക് കടി പുട്ടാട്ടുണ്ടാക്കി. അപ്പോൾ പുട്ട് ഞാൻ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടൊക്കെ ഗ്യാസിൽ തന്നെ കേട്ടോ വെക്കുക. പിന്നെ പുട്ടുകുറ്റി നമുക്ക് അടുപ്പിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഗ്യാസിൽ തന്നെയാണ് വെക്കണത്. പിന്നെ അതിലേക്ക് കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസും മറ്റേ റെഡ് കടല ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടും പാടെ മിക്സാക്കിയിട്ട് കേട്ടോ ഒന്ന് കടലക്കറി വെക്കണത്. അപ്പോൾ നമ്മൾ വലിയ ഉള്ളി തക്കാളിയൊക്കെ വണക്കി മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ലേസം ചിക്കൻ പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നാടൻ കറി പോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഇടില്ല കേട്ടോ. പിന്നെ നമ്മൾ കടല വെന്ത കടല കുറച്ചെടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് മിക്സിന്റെ ജാറിലൊന്നിട്ട് അടിച്ചിട്ട് പിന്നെ പേസ്റ്റ് പോലെ ആക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കടലക്കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കടലക്കറി വെക്കാം. അപ്പോൾ ഇന്ന് പുട്ടും കടലക്കറിയാണ് രാവിലെ കടി. അപ്പോൾ റിയാസ്ക രാവിലെ തന്നെ ഒരു ഓട്ടം പോയി കേട്ടോ, വന്നിട്ടില്ല. ഇനിയിപ്പോൾ വന്നിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ രാവിലത്തെ കടി ഇതൊക്കെ ആയപ്പോൾ പിന്നെ എപ്പി അവരൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ കുട്ടികളൊന്നും എണീച്ചിട്ടില്ല. ഓരോരുത്തർ എണീച്ച് മെല്ലെ ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ കഴിക്കുള്ളൂ. അപ്പം ഞാൻ എന്നാൽ ശരി വേഗം ചോറൊക്കെ നമുക്ക് അടുക്കള പണി വെയിലാകുമ്പത്തിനും ചൂട് കൂടുമ്പത്തിനും അടുക്കള പണി അങ്ങോട്ട് തീർക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ എന്താണ് അപ്പോൾ വേഗം അടുപ്പൊക്കെ കത്തിച്ചിട്ട് പിന്നെ നമ്മുടെ എലി അടുപ്പിന്റെ അവിടെ രാത്രിയായാൽ ഭയങ്കര എലി ശല്യം ഉണ്ട് കേട്ടോ. കവറും ചിരട്ടയൊക്കെ വലിച്ചിട്ട് പോകും. അപ്പോൾ അതിന്റെ ഇതിന്റെ ഇടയിലൊക്കെ ഓരോന്നിങ്ങനെ കിടക്കും. പിന്നെ ഞാൻ വേഗം അടുപ്പൊക്കെ കത്തിച്ച് ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടാ. പിന്നെ ചൂടുവെള്ളം വെള്ളം ചൂടാകുമ്പോൾ പിന്നെ ഉമ്മാക്ക് ഗുളി ഉപ്പാക്കും ഉമ്മാക്കും ഗുളിക കഴിക്കാനുള്ള ചൂടുവെള്ളമൊക്കെ ഉമ്മ ഫ്ലാസ്കിൽ എടുത്ത് വെക്കും. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ അരി ഇടുള്ളൂ. അപ്പോൾ രണ്ട് തിള തിളച്ചാൽ അങ്ങനെ കത്തിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഓലക്കൊടി വെച്ചപ്പോൾ നിന്ന് കത്തുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഫോൺ അടുത്തുനിന്ന് മാറ്റി. പെട്ടെന്ന് ഇനി അത് എന്തെങ്കിലും ആയാലോ പേടിച്ചിട്ട് ചൂടും അടുപ്പിന്റെ അടുത്ത് നമുക്ക് ഫോണൊന്നും അധികം യൂസ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം ഞാനധികം വെക്കലില്ല. പിന്നെ അങ്ങനെ ഇതാ പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ടാണ് മീൻ വാങ്ങിയിട്ട്. അപ്പോൾ മത്തിയൊന്നും കിട്ടാനേ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ പുഴ മീൻ വലിയ വലിയ മീനുകളൊക്കെയാണ്. പിന്നെ നമ്മളതൊന്നും കൂട്ടില്ല. ആ കൂട്ടണത് മത്തി അയില അങ്ങനെയുള്ള മീനുകളാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഒരു നെത്തൽ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻ ഒരു കിലോ 100 രൂപ ആയിട്ട്. അപ്പം ഇന്ന് മീൻ കുറേ ദിവസമായില്ലേ മീൻ കറിയൊക്കെ വെച്ചിട്ട്. അപ്പം കുറച്ച് മീൻ കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നും പച്ചക്കറി തന്നെയല്ലേ, മീനൊക്കെ എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ.
ചൂട് കാരണം ചിക്കനും വാങ്ങാൻ പറ്റണില്ല. അപ്പം ഇന്ന് മീൻ വന്നപ്പോൾ വാങ്ങിച്ചു. അപ്പം ഉമ്മ മീനൊക്കെ ഒന്ന് നന്നാക്കി തന്നു കേട്ടോ. പിന്നെ എനിക്ക് പിന്നെ അധികം നേരം സർജറി ഒക്കെ കഴിഞ്ഞ കാരണം അധികം നേരം ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പം മീനൊക്കെ വാങ്ങിയ ഉമ്മ തന്നെ കേട്ടോ നേരാക്കി തരിക. ഇതാ ഒരു കുഞ്ഞു കുഞ്ഞു നെത്തളാണ് കേട്ടോ. പക്ഷെ അത് നല്ല വിറ്റാമിനുള്ള മീനാണ് കേട്ടോ. അത് മുഴുസ കഴിക്കണത് നല്ലതാണ്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മുടെ റിയാസ്ക കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ കറി വെക്കാൻ തക്കാളിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ റിയാസ്ക വരുമ്പോഴാണ് തക്കാളിയൊക്കെ മേടിച്ചിട്ട് വന്നത്. പിന്നെ നമ്മൾ തനി നാടൻ മീൻ കറി ഞാൻ ഈ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ ആദ്യം. പിന്നെ എന്നാലും ഞാൻ വെക്കണ ഇങ്ങനെ രീതിയാണെന്നുള്ളത് മാത്രം കേട്ടോ കാണിക്കണത്. അങ്ങനെ ഞാൻ നമ്മുടെ മിക്സിയിൽ പിന്നെ മിക്സിന്റെ കാര്യമൊന്നും പറയണ്ട. മിക്സി ജാറ് മൂടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പാത്രം വെച്ചിട്ടാണ് തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാടിട്ടൊന്നും അരക്കാൻ പറ്റില്ല കേട്ടോ. ചെറുതായിട്ട് തന്നെ വെക്കാൻ പറ്റുള്ളൂ. അരച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊന്തി വരും. അപ്പം ഞാൻ തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ മിക്സാക്കിയിട്ടാണ് കേട്ടോ അരക്കുക. എല്ലാം പാടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ടിട്ട് തേങ്ങ അങ്ങോട്ട് അരച്ചെടുക്കും. പിന്നെ അതിന്റെ ഇടയിൽ ഇമ്മമ്മ വന്നിട്ട് ചോറൊക്കെ നിവർത്തി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാറും ഞാൻ അടുപ്പിൽ തന്നെ വെക്കാൻ വിചാരിച്ചു. മൺചട്ടിയിൽ മീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറിയൊക്കെ അധികം ഞാൻ മൺചട്ടിയിൽ തന്നെ കേട്ടോ വെക്കൽ. അപ്പോൾ മീൻ കറി മൺചട്ടി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇരിക്ക ഇരിക്ക ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ കേട്ടോ. ഓരോ ദിവസം ഇരിക്ക ഇരിക്ക ടേസ്റ്റ് കൂടും. അപ്പം ചിലപ്പം ഞാൻ 2 ദിവസത്തിനൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തിനും നന്നായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ മീൻ കറി ഇവിടെ വെച്ചാൽ എല്ലാവരും നല്ല ചോറൊക്കെ കഴിക്കും കേട്ടോ. മീൻ കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു 3 തക്കാളി 2-3 പച്ചമുളകും കുറച്ച് പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ള കുറച്ച് ജീരകം ഇടും കേട്ടോ തേങ്ങയിൽ. അതൊക്കെ ഒന്ന് അരച്ചെടുക്കും. അരച്ചെടുത്ത് അങ്ങനെ നമ്മൾ മൺചട്ടിയിൽ ഒഴിക്കുകയാണ്. ഒഴിച്ച ശേഷം നമ്മൾ ആവശ്യമുള്ള തക്കാളി, പിന്നെ മീൻ കറിക്ക് നല്ല പുളി വേണം കേട്ടോ. എന്നാൽ തന്നെ നമ്മുടെ മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചില ആൾക്കാർ പുളിയൊന്നും ഒഴിക്കില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് താളിച്ചൊഴിച്ച് വെക്കണ കാണാം. പക്ഷേ അങ്ങനത്തെ കറി ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഞാനൊരു ദിവസം വെച്ചിട്ട് ആരും കൂട്ടിയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ തനി നാടൻ രീതിക്കാട്ടോ മീൻ കറി വെക്കുക. അപ്പോൾ ഇങ്ങനെ മീൻ കറി വെക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ, നന്നായിട്ടുണ്ടാവും തനി നാടനായിട്ട്. അപ്പോൾ ഇങ്ങനെ തേങ്ങ ഇതൊക്കെ നമ്മൾ ജാറിൽ അരച്ച ശേഷം മൺചട്ടിയിലേക്ക് ഇടുക. പിന്നെ തക്കാളിയും പച്ചമുളകൊക്കെ അങ്ങനെ കീറിയിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് എത്ര കറി വേണം അതിനനുസരിച്ച് പുളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കറി എത്ര വേണം അനുസരിച്ച് നീട്ടിയിട്ട് പിന്നെ അടുപ്പിൽ വെച്ച് കൊടുക്കുക. പിന്നെ അതങ്ങനെ വറ്റിക്കോളും കേട്ടോ. അപ്പം നല്ല നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താലും പിന്നെ അതൊന്ന് അടുപ്പത്തിരിക്കുമ്പോൾ ഒന്ന് വറ്റിക്കോളും. പിന്നെ മുളക് ചൂരും ഒക്കെ പോകുമ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മീനിട്ടിട്ട് പിന്നെ ലാസ്റ്റ് കടുകിടില്ല, ഉള്ളി, ചെറിയ ഉള്ളി. എന്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വലിയ ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞ ശേഷം പൊടി പൊടിയായി അരിഞ്ഞ ശേഷം നമ്മൾ ഉലുവയും ചെറിയ ഉള്ളിയും പിന്നെ നമ്മുടെ ചെടിയിലുണ്ടായ കുറച്ച് കറിവേപ്പിലയും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് തൂമിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ നമ്മൾ തേങ്ങ അരച്ചപ്പോൾ ജാറും ഒക്കെ നാശമായിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കഴുകി വെച്ചാണ്. പിന്നെ നമ്മുടെ അടുപ്പ് ചോറ് വെന്ത ശേഷം കെട്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ഇങ്ങനെ തീപ്പൊട്ടി എടുത്തതാണ്. അപ്പോൾ കെട്ട് കഴിഞ്ഞാൽ പിന്നെ കത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കത്തിക്കാൻ. അപ്പം പിന്നെ ഞാൻ ഓലക്കൊടിയൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ കത്തിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മീൻ കറി കൊണ്ടുവന്ന് വെക്കും അടുപ്പത്ത്. അപ്പോൾ കത്തി പിടിച്ച് പുകയൊക്കെ പോയി വിറക് നല്ല കത്തി പിടിച്ച ശേഷം നമുക്ക് മീൻ കറി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചാറ് പുകച്ചൂരടിക്കും. അപ്പോൾ നമ്മൾ തീ നല്ല കത്തി പിടിച്ച ശേഷം വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. വിറക് നല്ല കത്തി പിടിച്ച ശേഷമേ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആകെ ചാറങ്ങനെ കേട് വരും. കേട് വരിക പറഞ്ഞാൽ പുകച്ചൂരടിക്കും കേട്ടോ. പിന്നെ നമുക്ക് ആ കറി കൂട്ടി ചോറ് കഴിക്കാനൊന്നും തോന്നില്ല. അപ്പോൾ നമ്മൾ മീൻ കറി വെക്കുമ്പം അടുപ്പിൽ വെക്കുക വെച്ചാൽ നന്നായി നമ്മൾ വിറക് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കണം നല്ല. പിന്നെ ഗ്യാസിലാകുമ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് കൂട്ടിയും കുറച്ചും തീ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറി ആയതുകൊണ്ട് അടുപ്പിൽ തന്നെ കേട്ടോ വെക്കൽ. ഗ്യാസിൽ ചില സമയത്ത് ഗ്യാസിൽ തന്നെ വെക്കും. മീൻ കറി ആയതുകൊണ്ട് മാത്രം ഞാൻ അടുപ്പിൽ മൺചട്ടിയിൽ വെച്ചാണ് കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ ഞാൻ കുറച്ച് നെത്തൽ വറുക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ച് മീൻ കായം പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയാസ് കടയിൽ ഇങ്ങനെ വന്ന് നോക്കും. ഞാൻ മീൻ മേടിച്ചത് റിയാസ് അറിഞ്ഞിട്ടില്ല കേട്ടോ. മീൻ വാങ്ങുമ്പോൾ റിയാസ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് വറുക്കണത് പറഞ്ഞിട്ട് നോക്കാൻ വന്നതാണ് കേട്ടോ ആൾ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നെത്തൽ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുള്ളില്ലാണ്ട് കഴിക്കാമല്ലോ. മുള്ളും കടിച്ച് കഴിക്കട്ടെ. അപ്പോൾ നെത്തൽ മൊത്തം കഴിക്കണത് നല്ലതാട്ടോ. നല്ല വിറ്റാമിനുള്ള മീനാണ്. മുള്ള് ചിലർ കാണാൻ മുള്ളിങ്ങനെ മാറ്റി മാറ്റി വെച്ച് കഴിക്കണം. അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് മുള്ളോടെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ട്രിപ്പ് വറുത്തെടുത്തു കേട്ടോ. പിന്നെ ഇത് പൊടിയായതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട് വറുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ ഓരോ 2-3 വട്ടമായിട്ട് ഇങ്ങനെ തിരിച്ച് വറുത്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇനി എന്താ നമ്മുടെ ചാറൊന്ന് തൂമിക്കണം. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ വേഗം അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് മേലൊക്കെ ഒന്ന് കഴുകിയിട്ടാട്ടോ വന്നത്. എന്നിട്ടാണ് ചാറ് വെക്കാൻ നിന്നത്. പിന്നെ അത് കഴിഞ്ഞ് മീൻ നമ്മുടെ കറിയൊന്ന് തൂമിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇനി ഇതൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.